Walk with sreeveshkariലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ഇവിടെ കൂട്ടുപുഴയാണ്. കേരള കർണാടക അതിർത്തി പങ്കിടുന്ന കൂട്ടുപുഴ പുതിയ പാലത്തിന് സമീപത്താണുള്ളത്. ഞങ്ങളിതിലെ ഒന്ന് ജസ്റ്റ് ഒന്ന് വന്നപ്പോൾ ഒരു പ്രഗത്ഭനായ ഒരു വിദ്യാർത്ഥിയെ കണ്ടു. UN-ന്റെ ആദ്യത്തെ AI movie പിടിച്ച ആളാണ്, പ്രൊഡ്യൂസറാണ്, അതിന്റെ സാങ്കേതിക പ്രവർത്തനങ്ങളിലൊക്കെ ഉള്ള ആളാണ്. നമ്മുടെ കേരളീയനാണ്, മലയാളിയാണ്, കണ്ണൂരുകാരനാണ്, ഇരിട്ടിക്കാരനാണ്, നമ്മുടെ സ്വന്തം കീഴ്പള്ളിക്കാരനാണ്. അപ്പോൾ മോൻ shaun karakkattu എന്ന് പറയും. അപ്പോൾ മോൻ്റെ വിശേഷങ്ങളൊക്കെ നമുക്കൊന്ന് ജസ്റ്റ് ചോദിച്ചറിയാം. UN-ന്റെ ആദ്യത്തെ AI movie എന്നൊക്കെ പറയുമ്പം തന്നെ അതിന്റെ ദൃശ്യങ്ങളൊക്കെ നമുക്ക് ആദ്യം ജസ്റ്റ് നമ്മളൊന്ന് കണ്ടു. മോനോട് തന്നെ വിശേഷങ്ങൾ ചോദിക്കാം. മോനെ നമസ്കാരം.
നമസ്കാരം.
എങ്ങനെയുണ്ട് നമ്മുടെ AI മൂവിയുടെ ഒരു പ്രത്യേകതയൊക്കെ?
ഷൂട്ടൊക്കെ നല്ലായിരുന്നു. നമ്മളിത് ആദ്യത്തെ പ്രാവശ്യം കാണിച്ചതെന്ന് പറഞ്ഞാൽ സൗദി അറേബ്യയിലാണ്. അപ്പോൾ ആ UN-ന്റെ അവിടെ ഒരു കോൺഫറൻസിൽ നമ്മളൊരു 10 പേരെ വിളിച്ചായിരുന്നു എൻ്റെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന്. ഈ കഥയെന്ന് പറഞ്ഞാൽ ഈ നമ്മൾ ഈ ഡെസർട്ടിഫിക്കേഷൻ, ആൾക്കാരെപ്പോഴും പറയും ഈ കാർബൺ, ഈ കൂടുതലും കാർബണും നമ്മുടെ ഈ ക്ലൈമറ്റ് ചേഞ്ചിനെ കുറിച്ചല്ലേ ആൾക്കാർ പറയുന്നത്.
അതെ അതെ.
നമ്മുടെ ഫോക്കസ് പറഞ്ഞാൽ ഡെസർട്ടിഫിക്കേഷൻ, ലാൻഡ്, ഭൂമി ഇതിനെ കുറിച്ചായിരുന്നു. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ഭൂമിനെ നോക്കണ്ടേ? അപ്പോൾ ഓരോ രാജ്യത്തിൻ്റെ ഇങ്ങനെ ഫീച്ചേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അമേരിക്കനെ ഫീച്ചർ ചെയ്തു, ചൈനനെ ഫീച്ചർ ചെയ്തു, ബ്രസീലിനെ ഫീച്ചർ ചെയ്തു, സെനഗാളിനെ ഫീച്ചർ ചെയ്തു. ഓരോ ഇങ്ങനെ ഭൂമിയിൽ വേറെ വേറെ രാജ്യങ്ങൾ ഒരു ഇച്ചിരി ഒരു ഡിഫറെൻറ്റ് കമ്പാരിസൺ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ഈ കഥയെന്ന് പറഞ്ഞാൽ ഒരു ചെറിയൊരു കൊച്ചിൻ്റെ ഇമാജിനേഷൻ വെച്ച് എന്ന് പറഞ്ഞാൽ അവർ എന്ന് പറഞ്ഞാൽ ഒരു 10 വയസ്സുള്ള കൊച്ച് 40 വയസ്സുള്ളപ്പോൾ എങ്ങനെയായിരിക്കും ഭൂമി, എൻ്റെ ഒരു ഇമേജ് ക്രിയേറ്റ് ആണ് നമ്മൾ ഈ ഫിലിം എടുത്തത് തന്നെ.
സ്റ്റോറിയുടെ പേര്
സ്റ്റോറിയുടെ പേരെന്ന് പറഞ്ഞാൽ imagine.
imagine.
അപ്പം ഞാൻ ഇങ്ങനെ കുറേ പിള്ളേരെ ഇൻ്റർവ്യൂ ചെയ്തായിരുന്നു ഈ ഫിലിം എടുക്കുന്ന സമയത്ത്. അപ്പം 2 വയസ്സ് തൊട്ട് 17 വയസ്സുള്ള പിള്ളേരെ. അപ്പം എൻ്റെ ആഗ്രഹം അവരുടെ ആഗ്രഹം എല്ലാം നല്ല ജോലി, നല്ല കുടുംബം, ഇതെല്ലാം നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം. ഇപ്പോൾ 2040 നമ്മുടെ ഈ പൊല്യൂഷനും ഈ ഭൂമിയിലുള്ള ഈ ഓരോ പ്രശ്നങ്ങളും ഇങ്ങനെ പരിഹരിച്ച് കുറയാനുള്ള ഒരു ആഗ്രഹമാണ് ഈ പിള്ളേർക്കെല്ലാം ഉള്ളത്. അപ്പോൾ അതുപോലെ തന്നെ അങ്ങനെയാണ് നമ്മൾ ഈ ഫിലിം എടുക്കാൻ വിചാരിച്ചത്. അപ്പം നമ്മളൊരു ബുക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്, ഒരു ചെറിയൊരു പോർട്ട്ഫോളിയോ ഈ പിള്ളേർക്ക് ഇങ്ങനെ വായിക്കാൻ. നമുക്കൊരു ആക്ടിവിറ്റി ഉണ്ട്, ഈ പിള്ളേർക്ക് ഈ ബുക്ക് കൊടുക്കും, അവരിത് വായിക്കും, വായിച്ചു കഴിഞ്ഞിട്ട് അവരിങ്ങനെ വരയ്ക്കും അവരുടെ 2040 എങ്ങനെയായിരിക്കുമെന്ന്.
ആയിരിക്കും. അപ്പോൾ മോൻ്റെ പഠിത്തവും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? ഇപ്പോൾ അമേരിക്കയിൽ സെറ്റിലാണല്ലേ?
അമേരിക്ക സെറ്റിൽ ഞാനിപ്പം ഡിഗ്രി കഴിഞ്ഞു. ഞാൻ എക്കണോമിക്സ് ആൻഡ് ഹിസ്റ്ററി എടുത്തിരിക്കുന്നത്. അതിൻ്റെ സസ്റ്റൈനബിലിറ്റി എന്ന് പറഞ്ഞൊരു സർട്ടിഫിക്കറ്റും എടുത്തായിരുന്നു. ഡിഗ്രി കഴിഞ്ഞ് ഞാനിപ്പോൾ ആണെങ്കിൽ 4 വർഷം സ്കോളർഷിപ്പിലാണ് ഞാൻ പഠിച്ചത്.
ഈ വാണ്ടർബിൽറ്റ് നാഷണൽ എന്ന് പറഞ്ഞൊരു IV+ സ്കൂളാണത്.
അപ്പോൾ ഗംഭീരമായിട്ട് പോകുന്നു. ഫാമിലിയുടെ ഒക്കെ സപ്പോർട്ട് എങ്ങനെ?
ഫാമിലിയുടെ നല്ല സപ്പോർട്ടാണ്. എൻ്റെ പപ്പയും മമ്മിയാണെങ്കിൽ ഈ ഒന്നാമത് ഈ വേറെ ഞാൻ താമസിക്കുന്ന നമ്മുടെ വീടുള്ള സ്ഥലത്ത് നിന്ന് ഒരു 4 മണിക്കൂർ പോകണം എൻ്റെ യൂണിവേഴ്സിറ്റി എത്താൻ. അപ്പോൾ ഒരു വലിയ ഭയങ്കര സപ്പോർട്ടായിരുന്നു ഇങ്ങനെ വീട്ടിൽ നിന്ന് മാറി നിന്ന് പഠിക്കാനും. അതിനെനിക്കൊരു അനിയനുണ്ട്. അവനാണെങ്കിൽ എൻ്റെ ഈ ഓരോ ചെറിയ പ്രോജക്റ്റ് ചെയ്യുമ്പം അവനിങ്ങനെ സഹായിക്കും. അവൻ നമ്മുടെ ഈ ഫിലിമിൻ്റെ ഒരു അസിസ്റ്റൻറ്റ് പ്രൊഡ്യൂസറായിട്ടുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നല്ലേ? അപ്പോൾ ഇതിനകത്ത് അഭിനയിച്ച മെയിൻ ക്യാരക്ടർ ആരൊക്കെയായിരുന്നു?
മെയിൻ ക്യാരക്ടേഴ്സ് പറഞ്ഞാൽ നമ്മൾ ആക്ച്വലി ആക്ടേഴ്സിനെ ഹയർ ചെയ്തു. അപ്പോൾ ഒരു ആക്ടർ ഷിക്കാഗോയിൽ നിന്ന് വന്നു, ആ ചെറിയ പെണ്ണ്. അതിൻ്റെ വേറൊരു അവളുടെ ഒരു ഓൾഡർ വെർഷനുണ്ട്, അവളുടെ ഒരു മൂത്ത വെർഷന്. അവളാണെങ്കിൽ ന്യൂയോർക്കിൽ നിന്ന് വന്നൊരു വോയിസ് ആക്ടറാണ്. അപ്പോൾ ഒരു വോയിസ് ആക്ടർ സ്പെഷ്യലൈസേഷനുണ്ട്. കുറേ ഇങ്ങനെ ഇത്ര ഫിലിം ചെയ്തിട്ടുള്ള ഒരാളാണ്.
മോനിപ്പം ഏകദേശം എത്ര വയസ്സായി?
എനിക്ക് 22 വയസ്സ്.
22 വയസ്സ്. ഈ 22 വയസ്സിനുള്ളിൽ മോൻ എത്ര രാജ്യങ്ങൾ സന്ദർശനം?
ഈ UN പ്രോജക്റ്റും നമ്മുടെ ഈ സ്കൂളിൻ്റെ ഒക്കെ ആയിട്ട് 33 രാജ്യത്ത് പോകാൻ പറ്റി.
33 രാജ്യത്തിലാണ് നമ്മുടെ ഷോൺ പോയിട്ടുള്ളത്. അപ്പോൾ ഷോണിൻ്റെ ഒരുപാട് വിശേഷങ്ങളൊക്കെ ഉണ്ട്. മോൻ്റെ അംബിഷൻ എന്താണ്?
അംബിഷൻ എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ പുതിയൊരു കമ്പനി തുടങ്ങിയിരിക്കുന്നത്, AI company തന്നെ.
AI company എന്ന് തുടങ്ങി. ഇപ്പം എത്രയായി? എത്ര മാസമായി?
ഇപ്പോൾ തുടങ്ങിയിട്ട് ഒരു വർഷമായി.
ഒരു വർഷമായി. അതിൻ്റെ എങ്ങനെ സാമ്പത്തികമൊക്കെ ആരാ മുടക്കി? മോൻ തന്നെ?
അല്ല, സോ നമുക്കൊരു ഇൻവെസ്റ്റർ ഉണ്ട്. അതൊരു വലിയ ഈ വലിയ കമ്പനീസ് ഇൻവെസ്റ്റ് ചെയ്തിട്ടൊരു കമ്പനിയാണ്, ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഫർമാണ്. ഇപ്പോൾ Airbnb, door dash, അങ്ങനെ വലിയ കമ്പനീസ് ഇൻവെസ്റ്റ് ചെയ്തൊരു ഇൻവെസ്റ്റർ വൈ കോമ്പിനേറ്റർ എന്ന് പറയും. അതിൻ്റെ അക്സെപ്റ്റൻസ് ആയിട്ട് ലെസ് ദാൻ 1%. അപ്പോൾ 10,000 ആൾക്കാർ പറയും 100 പേർക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ അവരാണെങ്കിൽ നമുക്കൊരു $500,000 തന്നു. അതിൻ്റെ വേറെ ഇൻവെസ്റ്റർ 200,000. അപ്പോൾ എല്ലാം കൂടി ഒരു 700,000 ആയി.
വേറെ എന്തൊക്കെയാ മോനെ പ്രൊജക്ട് ചെയ്തിട്ടുള്ളത് ഈ AI അല്ലാതെ?
അപ്പോൾ ഞാനൊരു മലേറിയ ടീമിലുണ്ടായിരുന്നു. അപ്പോൾ UN foundation എന്ന് പറയും. ഞാൻ വാഷിങ്ടൺ DC-യിൽ ഉണ്ടായിരുന്ന സമയത്ത് അവിടെ ജോലി ചെയ്തു. അപ്പം മലേറിയ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ മൊസ്കീറ്റോസ്, കൊതുക് വന്ന് കടിക്കുന്ന ഒരു ഡിസീസ് അല്ലേ അത്.
കൊതുക്
അപ്പോൾ നമ്മളാണെങ്കിൽ അതിൻ്റെ ഒരു ഡിജിറ്റൽ ക്യാമ്പയിൻ ഉണ്ടാക്കി. അപ്പോൾ ആദ്യത്തെ UN climate change and malaria campaign. അപ്പോൾ നമ്മൾ ഈ ഹെൽത്തും നമ്മുടെ ഹെൽത്തും ക്ലൈമറ്റുമായിട്ടുള്ള ഒരു കോമ്പിനേഷൻ, അതിൻ്റെ ഒരു റിലേഷൻഷിപ്പ് പഠിക്കാനായിട്ടാണ് നമ്മൾ ഈ ക്യാമ്പയിൻ എടുത്തത് തന്നെ.
ഹെൽപ്പ് എടുത്തു തന്നെ
അപ്പോൾ അവിടെയാണെങ്കിൽ ഞാനായിരുന്നു ഇതിൻ്റെ സ്പിയർ ഹെഡിങ്. അപ്പോൾ നമ്മൾ ദുബായിൽ ഞാനൊരു കോൺഫറൻസിൽ പോയി, UN ഒരു കോൺഫറൻസ്. അപ്പോൾ ഞാൻ അവിടെ പ്രസൻറ്റ് ചെയ്തു ഇതെങ്ങനെയാണ് ഇത് കൂടുതൽ മഴക്കാലവും ടെമ്പറേച്ചറും കൂടുമ്പം എങ്ങനെയാണ് ഈ മലേറിയയുടെ എഫക്റ്റ് മാറുന്നതെന്ന്.
മാറുന്നത് അല്ലേ? ഇവിടെ വന്നിട്ടുണ്ടോ?
ഇവിടെ ഞാൻ ഇതുവരെ വന്നിട്ടില്ല.
വന്നിട്ടില്ല അല്ലേ?
ഇല്ല,
ഇത് നമ്മുടെ കേരള കർണാടക അതിർത്തി പങ്കിടുന്ന ഒരു പ്രദേശമാണ്.
ബോർഡർ.
അപ്പോൾ ചരിത്രമുറങ്ങുന്ന ഒരു പാലമാണ്. ഇതെങ്ങനെയുണ്ട് സൗന്ദര്യം?
ആ നല്ല നല്ല.
അടിപൊളിയാണ്.
ആ
2040 ആ AI ഇല്ലേ, അതിൻ്റെ ഇപ്പം മോൻ്റെ ഐഡിയയിൽ എങ്ങനെയാണുള്ളത്
ആ ഇപ്പം വിഷൻ എന്ന് പറഞ്ഞാൽ അപ്പോൾ എനിക്കും എൻ്റെ കൂട്ടുകാർക്കും ആണെങ്കിൽ നമുക്കാണെങ്കിൽ നമ്മുടെ അടുത്ത ജനറേഷനിലെ എപ്പോഴും പറയുന്നത് ഈ അടുത്ത് വരാൻ പോകുന്ന ജനറേഷൻ ആ ഭൂമി മാറ്റാൻ പോകുന്നത് എല്ലാവരും എപ്പോഴും പറയുന്നത്.
പറയുന്നത്?
അപ്പോൾ നമ്മുടെ വിഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ അടുത്ത ജനറേഷൻ imagine ചെയ്ത് ഇപ്പോഴത്തെ ജനറേഷൻ എങ്ങനെ ചേഞ്ച് ഉണ്ടാക്കാനാണ് നമ്മുടെ ഈ imagine എന്ന് പറയുന്നത്.
imagine എന്ന് പറയുന്നത്
അപ്പോൾ ഈ ആൾക്കാർ 2040 എന്ന് പറയും, ആ വർഷത്തിൽ ഇത് മാറുമെന്ന്.
ആ
പക്ഷെ നമ്മൾ ഇപ്പം തൊട്ട് ഇത് ആലോചിച്ചാലേ ആ സമയമാകുമ്പോൾ ഇത് മാറത്തുള്ളൂ.
2040 ആകുമ്പോഴേക്കും മാറത്തുള്ളൂ.
ആ, അങ്ങനെയാണ്.
അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അടിപൊളിയാണ്.
അടിപൊളിയാണ്.
ഫാമിലിയുടെ ഒക്കെ സപ്പോർട്ടൊക്കെ അടിപൊളിയാണ്.
ആ, അടിപൊളി.
മോനിപ്പം നമ്മളെ കീഴ്പള്ളിക്കാരനാണ്, കണ്ണൂർ ജില്ലക്കാരനാണ്. അപ്പം ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക്
ആ, അപ്പോൾ എനിക്കിപ്പോൾ ഗൂഗിൾ ലിസ്റ്റിങ്ങും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ UN conference ഒക്കെ ഇപ്പോൾ ഞാൻ ജർമ്മനി പോയായിരുന്നു ഈ ആദ്യത്തെ ഒരു മീറ്റിങ്ങിന്.
കിട്ടിയിട്ടുണ്ട്, ആ
അപ്പോൾ ഇങ്ങനെ നമ്മൾ പോകുമ്പോൾ നമുക്കിങ്ങനെ ന്യൂസും, ഞാൻ അമേരിക്കയിലാണെങ്കിൽ ഇങ്ങനെ കുറേ മീഡിയ പ്രൊഡക്ഷനൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ടെഡെക്സ് ടോക്ക് എന്ന് പറഞ്ഞ് ചെയ്തിട്ടുണ്ട്, PBS കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്കിങ്ങനെ കിട്ടുമ്പം നമ്മൾ ഗൂഗിൾ ലിസ്റ്റിംഗ് എന്ന് പറഞ്ഞ് വരും. അപ്പോൾ നമ്മൾ എൻ്റെ പേരടിച്ച് നോക്കിയാൽ പുതിയ ഇപ്പോൾ ഗൂഗിൾ ഒരു വലിയൊരു സൈസ് ബയോഗ്രഫിയൊക്കെ വരും.
കിട്ടും. ആ, അതോടൊപ്പം തന്നെ ഞാൻ മോനോട് ചോദിക്കാമെന്ന്, വൈറ്റ് ഹൗസിലൊക്കെ ഇരുന്നിട്ട് ചായയൊക്കെ കുടിക്കുന്ന ഫോട്ടോസൊക്കെ ഗൂഗിളിലൊക്കെ കാണാൻ പറ്റി.
ആ, കണ്ടിട്ടുണ്ട്. ആ,
അതിൻ്റെ ഒരു അനുഭവം എങ്ങനെ മോനെ, എന്തിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടായിരുന്നു?
അതാണെങ്കിൽ എനിക്കൊരു ജോലി കിട്ടിയായിരുന്നു, ഇൻറ്റേൺഷിപ്പ്, ഒരു ഫെലോഷിപ്പ് പ്രോഗ്രാമിന് കിട്ടിയായിരുന്നു. അതാണെങ്കിൽ USAID Russia Ukraine യുദ്ധത്തിൻ്റെ ഇടയ്ക്ക് അവർ കൂടുതൽ ആൾക്കാരെ വേണമായിരുന്നു. അപ്പോൾ നമ്മളാണെങ്കിൽ ഈ സ്പെഷ്യൽ ഒരു 20 പിള്ളേരെ അവർ വിളിക്കും ഈ പ്രോഗ്രാം ചെയ്യാൻ. അപ്പോൾ ചില പിള്ളേർ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് കൂടെ ജോലി ചെയ്യും, ചില പിള്ളേർ ഈ USAID ജോലി ചെയ്യും. അപ്പോൾ അങ്ങനെ എനിക്ക് ഈ ജോലി വഴി അവരെന്നെ ഇൻവൈറ്റ് ചെയ്താണ് വൈറ്റ് ഹൗസ്. നമ്മൾ ഈ യുദ്ധത്തിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ജോലി ചെയ്യുമ്പോൾ അവരിങ്ങനെ ഇൻവൈറ്റ് ചെയ്യും. അപ്പോൾ ഞാനാണെങ്കിൽ കമല ഹാരിസിൻ്റെ ഓഫീസിൽ പോയി ജോ ബൈഡൻ്റെ സ്റ്റാഫിനോട് സംസാരിച്ചു. അതിൻ്റെ നമ്മളാണെങ്കിൽ ഈ വൈറ്റ് ഹൗസ് മൊത്തം കണ്ടു.
ഇപ്പോൾ 22 വയസ്സിനുള്ളിൽ 33 രാജ്യങ്ങളൊക്കെ സഞ്ചരിച്ചു, വൈറ്റ് ഹൗസ് എന്നൊക്കെ നമ്മളെ ചാനലൊക്കെയാണ് കാണല്.
ആ
അപ്പോൾ അവിടെ പോയി കമലാ ഹാരിസിനോടൊപ്പം തന്നെ ഒരു ചായ കുടിക്കാൻ വരെ സാധിച്ചു ചെറിയൊരു പ്രായത്തിനിടയിൽ. നമ്മുടെ മോൻ്റെ ഫാദർ അല്ലേ?
ആ, ഇതാ ഫാദർ.
ഫാദർ മാറി നിൽക്കുകയാണ്. ഇവര് എവിടെയോ യാത്രയ്ക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയപ്പോൾ യാദൃശികമായി നമുക്ക് കയ്യിൽ കിട്ടിയിട്ടുണ്ട്. എങ്ങനെ മോൻ്റെ ഒരു AI vision imagine?
Imagine land അവൻ്റെ തന്നെ വിഷനാണ്. പക്ഷെ അത് മുരളി തുമ്മാരുകുടിയായിട്ട് അവനെ ഞാനാണ് COP28 connect ചെയ്ത് കൊടുത്തത്. ദുബായ് വെച്ചായിരുന്നു. ദുബായിലെ യങ്ങസ്റ്റ് US delegate ആയിരുന്നു മോനെ. അപ്പം ഞാൻ മുരളി തുമ്മാരുകുടിയായിട്ട് പണ്ടേ ഫേസ്ബുക്കിൽ ഫ്രണ്ട്സ് ആയിരുന്നു. അപ്പോൾ പുള്ളിയെ ഫോളോ ചെയ്യും, അതല്ലാണ്ട് ഡയറക്റ്റ് മെസ്സേജ് അയക്കാനുള്ള ഇതുമുണ്ട്. അപ്പോൾ പുള്ളി എപ്പോഴും ബ്ലോഗിൽ എഴുതും, ഞാൻ ദുബായിൽ COP28 പങ്കെടുക്കാൻ പോവുകയാണ്, നിങ്ങൾ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട് എഴുതിയപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ മോനും വരുന്നുണ്ട്, അവിടെ വെച്ച് കാണാൻ പറ്റുവാണെങ്കിൽ നല്ലതായിരുന്നു. വിളിച്ചു, ഞങ്ങൾ ഡിന്നറിനൊക്കെ വിളിച്ചതാണ്, പക്ഷേ പുള്ളിക്ക് വരാൻ സമയം കിട്ടിയില്ല. അങ്ങനെ അവിടെ നിന്ന് ഇവനും അവരും കൂടെ കണക്ട് ആയി. അത് ഡെലിഗേറ്റ്സ് ഉള്ള സ്ഥലത്ത് പബ്ലിക്കിന് കയറാൻ പറ്റത്തില്ല. അപ്പോൾ എനിക്ക് അവരെ ഇവനെ കയറാൻ പറ്റത്തുള്ളൂ, നമുക്ക് കയറാൻ പറ്റത്തില്ല.
പറ്റത്തില്ല.
പബ്ലിക്കിൻ്റെ ഏരിയ വേറെയായിരുന്നു. പക്ഷെ അവിടുന്ന് പുള്ളിയുടെ പല മീറ്റിങ്ങിലും ഇവൻ പങ്കെടുത്തു. അങ്ങനെ ഒരു ലിങ്ക്ഡിനിൽ ഫ്രണ്ട്സായി. ആ ഫ്രണ്ട്ഷിപ്പ് കഴിഞ്ഞിട്ട് ലിങ്ക്ഡിനിൽ പുള്ളി പോസ്റ്റ് ഇട്ടു, ആരെങ്കിലും AI movie ചെയ്യാൻ കഴിവുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയാൻ പറഞ്ഞപ്പോൾ ഇവൻ കയറി മുട്ടി. പിന്നെ സ്വിറ്റ്സർലാൻഡിൽ വെച്ചിട്ടൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു, ജർമ്മനി വെച്ചിട്ട് മീറ്റിംഗ് ഉണ്ടായിരുന്നു.
മിക്കവാറും പുള്ളി ജനീവയിലാണ് ഉണ്ടാവുക. അവിടുന്ന് മീറ്റിംഗ് ഉണ്ടായിരുന്നു. അങ്ങനെ അത് ഡെവലപ്പ് ചെയ്ത് ഫൈനലി അത് imagine ലാൻഡ് 2040 വരെ എത്തി.
അതിന് എൻ്റെ ടൈറ്റിലും സാറിൻ്റെ പേരുണ്ടല്ലോ.
എൻ്റെ പേര് തോമസ് ചാക്കോ എന്നുള്ള പേര് അത് ഞാൻ മുരളി തുമ്മാരുകൂടി ഇവനുമായിട്ട് കണക്ട് ചെയ്തത് കൊണ്ടാണ്. ഞാൻ ഈ കേരളത്തിലുള്ള പ്രമുഖരായിട്ടുള്ള ശശി തരൂര്, മുരളി തുമ്മാരുകൂടി, അങ്ങനെ ഫേമസ് ആയിട്ടുള്ള ആൾക്കാരെ ഞാൻ ഫോളോ ചെയ്യുകയും അവരെന്താ എഴുതുന്നതെന്ന് വായിക്കുകയും ചെയ്യും. നമ്മൾ കേരളം വിട്ടിട്ട്, ഞാൻ കേരളം വിട്ടിട്ട് ശരിക്കും പറഞ്ഞാൽ 90-ൽ കർണാടകത്തിൽ പഠിക്കാൻ പോയതാണ്.
അങ്ങനെ
അപ്പോൾ അന്ന് തൊട്ട് എന്നാലും കീഴ്പള്ളിയായിട്ടുള്ള ഒരു കണക്ഷൻ ഞാൻ കീപ്പ് ചെയ്യും.
ഉണ്ട്. അപ്പൊ നമ്മുടെ നാടിനൊക്കെ അഭിമാനമായി മാറിയിരിക്കുകയാണ് നമ്മുടെ ഷോൺ, അല്ലേ?
അതെ അതെ അതെ,
അപ്പൊ ആ ഒരു നിമിഷം, ഈ ഒരു സന്ദർഭത്തിൽ അഭിമാനം തോന്നുന്നു.
അഭിമാനം തോന്നുന്നു. ഒന്നാമത് നമ്മുടെ ഇരിട്ടി ഏരിയയിൽ ഗൂഗിൾ ലിസ്റ്റ് ചെയ്ത് എത്ര പേരുണ്ടെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. എനിക്കറിയാവുന്ന ആൾക്കാർ ഒന്ന് സണ്ണി ജോസഫ് MLA, ഒന്ന് ആനി രാജ, അത് കഴിഞ്ഞ് മൂന്നാമത്തെ ആളെ ഷോണെ എനിക്ക് അറിയത്തുള്ളൂ.
ഷോണാണ് അല്ലേ?
ഷോണാണ്. ഗൂഗിളിൽ പേരടിച്ചാൽ ഫോട്ടോ സഹിതം വരും.
അപ്പോൾ മോൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും, പഠിത്തത്തിലായാലും എല്ലാവിധ പ്രവർത്തനങ്ങൾക്കും സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ് ഷോണിൻ്റെ father. Thank you, thank you.
Thank you so much.
Walk with sreeveshkarൽ ഇന്ന് ഒരു വിശിഷ്ട അതിഥിയാണ് നമുക്ക് കിട്ടിയത്. UN-ന്റെ ആദ്യത്തെ AI movie ഏറ്റവും പ്രധാന ഘടകം വഹിച്ച് നമ്മുടെ shaun karakkattu മലയാളിയാണ്, കണ്ണൂരുകാരനാണ്, ഇരിട്ടിക്കാരനാണ്, കീഴ്പള്ളിക്കാരനാണ്. അപ്പോൾ ഷോണിൻ്റെ വിശേഷങ്ങളും ഫാമിലിയുടെ വിശേഷങ്ങളൊക്കെയാണ് വോക്ക് വിത്ത് ശ്രീയിൽ നമ്മൾ ഇന്ന് കണ്ടത്. വളർന്നു വരുന്ന വിദ്യാർത്ഥികൾക്കൊരു പ്രചോദനമായി നമ്മുടെ ഈ ഒരു മലയാളി മാറിയിരിക്കുകയാണ്. ഷോൺ 2040-ൽ ബിഗ് AI movie എടുക്കാനുള്ള പുറപ്പാടിലാണ് ഷോണും പ്രവർത്തകരും. അപ്പോൾ എല്ലാവിധ ആശംസകളും നമ്മുടെ ഷോൺ കാരക്കാട്ടിന് നൽകാം. Thank you, thank you.